എന്താ കലോത്സവ നഗരിയിലേക്ക് വരാനുള്ള കാരണം?
ഞാൻ കൊന്നതാണ്. അപ്പം നമ്മുടെ നാട്ടിലൊരു ഇത്രയും വലിയൊരു ഫെസ്റ്റിവൽ, കൾച്ചറൽ ഫെസ്റ്റിവൽ നടക്കുമ്പോൾ ഉറപ്പായിട്ടും അത് നഷ്ടമാക്കരുത്. നഷ്ടമായാൽ അത് എൻ്റെ നഷ്ടമാണ്. അത് ബോധ്യം വന്നത് കൊണ്ട് വന്നതാണ്. പിന്നെ ഇഷ്ടമാണ്, നൃത്തമായാലും സംഗീതമായാലും ഒക്കെ ഇഷ്ടമാണ്.
ഇഷ്ടമാണല്ലേ? ഐറ്റംസ് ഒക്കെ കണ്ടോ?
ഞാൻ ഇന്ന് തിരുവാതിരയാണ്, തിരുവാതിര കുറച്ച് കണ്ടു.
ഇപ്പൊ ഇവിടെ ദഫ്മുട്ട് കണ്ടല്ലോ,
ഗംഭീരം ഗംഭീരമായിരുന്നു.
ഗംഭീരമാണല്ലേ?
ഗംഭീരം എന്നതിലുപരിയായിട്ട് അവർക്ക് നമ്മുടെ മുമ്പിൽ പെർഫോം ചെയ്യാൻ തോന്നിയൊരു മനസ്സുണ്ട്.
സുഹൈൽ എന്നാണ് നമ്പർ.
ശരി, അതിനെയാണ് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടത് അല്ലേ? അത് എല്ലായിടത്തും ഉണ്ടാകുന്നതാണ്.
സാറിൻ്റെ ചേട്ടൻ്റെ നമ്പറിൽ നിന്ന് ഒരു ഹായ് ഇട്ടേക്കാം.
നാടെവിടെയാ?
ചവറയാണ്, ഒ എൻ വിയുടെ.
Kollam.
അതെ, ഒ എൻ വിയുടെ Chavara, Kollam Chavara.
Okay, thank you.